ഹർഷന്റെ സാക്ഷി, നീ എന്തായാലും വാ, ഹോസ്റ്റലിലേക്ക് ഒന്നുകൂടി പോയി നോക്കാം. അവളുടെ വീട്ടുകാർ വരുമ്പോൾ എന്തായാലും അവൾക്ക് പുറത്തേക്ക് വരാതെ ഒന്നും ഇരിക്കാൻ പറ്റില്ലല്ലോ, അമൽ പറഞ്ഞു. ഒരു നിമിഷം അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഹർഷൻ ബൈക്കെടുത്ത് പാഞ്ഞിരുന്നു ഹോസ്റ്റലിലേക്ക്. അവൻ അവിടെ പോകുമ്പോൾ കണ്ടു അവനെതിരായി പാഞ്ഞു പോകുന്ന കറുത്ത ഓഡി Q7 car. അവന് കാർ കണ്ടപ്പോഴേ മനസ്സിലായി സാക്ഷിയുടെ ഏട്ടന്റെ കാർ. അവൻ ബൈക്കെടുത്ത് കാറിന്റെ പിന്നാലെ പോയി നോക്കി. ഇന്നത്തെ ദിവസം ബുള്ളറ്റിന് പകരം പൾസർ എടുക്കേണ്ടി തോന്നിയ നിമിഷത്തെ അവൻ ശപിച്ചു. കാറിന്റെ ഗ്ലാസ്സിൽ കൂടി ഉള്ളിലേക്ക് കാണാൻ പറ്റുന്നുണ്ടോ അവൻ ശ്രമിച്ചു നോക്കി. അവന്റെ ജീവൻ ഈ കാറിനുള്ളിൽ ഉണ്ട്. പക്ഷേ അവന് ഈ ഇരുണ്ട ഗ്ലാസ് കൂടി ഒന്നും കാണാൻ പറ്റിയില്ല. കാറിന്റെ സൈഡ് സീറ്റിൽ ചാരി കണ്ണടച്ചിരുന്ന് അവളും അവനെ കണ്ടില്ല. കരഞ്ഞു വീർത്ത അവളുടെ മുഖം കണ്ട് മനപ്രയാസത്തോടെ മീനാക്ഷിയും സായും പരസ്പരം നോക്കി. തലവേദന ആയിരിക്കും സക്കുട്ടിക്ക്. സായ്, വണ്ടി കുറച്ചുകൂടി വേഗം വിടൂ ഹോസ്പിറ്റലിലേക്ക്, മീനാക്ഷി പറഞ്ഞു. സായ് ഒരു നിമിഷം കൊണ്ട് ആക്സിലേറ്റർ അമർത്തി. സ്പീഡ് 150 കടന്നു. ഒരു നിമിഷം കൊണ്ട് ആ ഓഡി കാർ ഹൈവേ പാഞ്ഞു മാഞ്ഞു. ഹർഷൻ ഒരുപാട് പിറകിലായി പോയി. ഷിറ്റ്! ആ കാറിനോട് മത്സരിക്കാൻ അവന്റെ ബൈക്കിന് കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ റോഡ് സൈഡിൽ ബൈക്ക് ഒതുക്കി നിർത്തി കൈ വലിച്ച് പെട്രോൾ ടാങ്കിൽ ഇടിച്ചു. അടുത്ത നിമിഷം അവൻ ആ യൂണിഫോം കോട്ടിന്റെ കോളർ പിടിച്ച് അവന്റെ മിഴികൾ ഒപ്പി. പൊന്നു, ക്ഷമിക്കില്ലേ നീ എന്നോട്? വിറയലോടെയാണ് സാക്ഷി ഹോസ്പിറ്റൽ ഗേറ്റ് നോക്കിക്കണ്ടത്. അറിയാതെ അവളുടെ കൈകൾ അവളുടെ ഉദരത്തിലമർന്നു. ബ്ലഡ് ടെസ്റ്റ് എന്തെങ്കിലും എഴുതിയാൽ, അമ്മ അറിഞ്ഞാൽ, ഈശ്വര. അവൾക്ക് നൂറുവട്ടം വിശ്വാസമായിരുന്നു ഹർഷനെ. അവനും അവളെ ചതിക്കണം എന്ന ഉദ്ദേശമുള്ളതായി അവൾക്ക് ഇതുവരെ തോന്നിയിരുന്നില്ല. പക്ഷേ ഇപ്പോ ഇനി എന്ത്? അവൾ പരവേശപ്പെട്ടു. ഇറങ്ങു മോളെ. മീനാക്ഷി അവളെ ചേർത്ത് പിടിച്ച് അവളെ ബലമായി കാറിൽ പുറത്തേക്കിറക്കി. മകൾ വല്ലാത്ത വേദനയിലാണെന്ന് ആ അമ്മ മനസ്സിലാക്കി. പക്ഷേ അവളുടെ മനസ്സിനാണ് വേദന എന്ന് ഈ നിമിഷം ആ അമ്മ അറിഞ്ഞില്ല. പിന്നെ ബലം പിടിക്കാതെ അവളും ഇറങ്ങി. സായി, പോയി OP ticket എടുത്തിട്ട് വാ, ഞാൻ ഇവളെ വിളിച്ചിട്ട് വരാം, പറഞ്ഞുകൊണ്ട് മീനാക്ഷി സാക്ഷിയെ ചേർത്ത് പിടിച്ച് ഡോക്ടർ മുറിയിലേക്ക് മുന്നിലേക്ക് നടന്നു. അതിനു തൊട്ടു മുന്നിൽ തന്നെയുള്ള ഒരു നിര ചെയറിലേക്ക് അവളും ആയിട്ട് അവർ ഇരുന്നു. അമ്മേ, എനിക്കിപ്പോ കുഴപ്പമില്ല, നമുക്ക് പോയാലോ അമ്മേ? സാക്ഷി വെപ്രാളപ്പെട്ടു. നിനക്ക് എന്താ സാക്കുട്ടി, നിന്റെ മുഖം നോക്ക്. നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് വീട്ടിൽ പോകാമെടാ. നിന്റെ മുത്തശ്ശൻ അവരുടെ നിന്നെ കാത്ത് ഇരിക്കുകയാ. നിന്നെ കണ്ടിട്ട് വേണം മുത്തശ്ശനും തറവാട്ടിലേക്ക് ഇറങ്ങാൻ. ഉത്സവം തുടങ്ങി, മറ്റന്നാളാണ് കൊടിയേറ്റം. നിനക്ക് അസുഖം ശരിയായിട്ട് വേണം നമുക്ക് രണ്ടാൾക്കും സായിയെ കൂട്ടി അങ്ങോട്ടേക്ക് പോകാൻ. അതുകൊണ്ട് നീ നല്ല കുട്ടിയായിരിക്ക്.
മീനാക്ഷി അവളോട് അല്പം ശാസനയോടെ പറഞ്ഞു. സാക്ഷിയുടെ മനസ്സ് തേങ്ങി. എന്നെ ഇത്രയും സ്നേഹിക്കുന്ന എൻ്റെ അമ്മ, എൻ്റെ മുത്തശ്ശൻ, എൻ്റെ ഏട്ടൻ, അച്ഛനെക്കുറിച്ച് അവൾ ഓർക്കാൻ പോലും ആയില്ല. അവൾക്ക് ഭയമാണ് അച്ഛനെ. ഹർഷനുമായി അടുത്തപ്പോൾ തനിക്കറിയില്ലേ ആരും സമ്മതിക്കില്ല എന്ന്? എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടല്ലേ അവളുടെ മനസ്സ് അവളോട് തന്നെ ചോദിച്ചു. സാക്ഷി, അകത്തേക്ക് ചെന്നോളൂ, പെട്ടെന്നൊരു നേഴ്സ് വന്ന് പറഞ്ഞു. മീനാക്ഷി പെട്ടെന്ന് എഴുന്നേറ്റു. വാ മോളെ. അവർ അല്പം ബലമായി തന്നെ സാക്ഷിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. സായ്, നീ വെളിയിൽ നിന്നാൽ മതി, മീനാക്ഷി ആജ്ഞാപിച്ചു. സായ് അല്പം സംശയത്തോടെ വെളിയിൽ കസേരയിലിരുന്നു. സാക്ഷിയുടെ മുഖം അവൻ ഒരുപാട് സംശയങ്ങൾ കൊടുത്തു. മാത്രവുമല്ല, കാറിന്റെ റിയർ വ്യൂ മിററിൽ താൻ കണ്ട കാഴ്ച, തന്റെ കാറിന് പിന്നിൽ ഫോളോ ചെയ്ത സാക്ഷിയുടെ കോളേജ് യൂണിഫോം ധരിച്ച ആ പയ്യൻ, അവന്റെ നോട്ടം, സായിയുടെ പുരികം വല്ലാതെ ചുളിഞ്ഞു. ഹർഷൻ അവന്റെ മൊബൈൽ ഗാലറി തുറന്ന് അവനും സാക്ഷിയുമായുള്ള ഫോട്ടോസ് നോക്കിക്കൊണ്ടിരുന്നു പോയി. ഫോട്ടോസ് എത്ര വട്ടം കണ്ടിട്ടും അവന് മതിയായില്ല. അവന്റെ മനസ്സ് അവളെ ആദ്യം കണ്ട ഓർമ്മകളിലേക്ക് പാഞ്ഞു. അവന്റെ മനസ്സ് അപ്പോൾ കുറ്റബോധം കൊണ്ട് നീറി. അവളെ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അവൾക്ക് ഇത്രയും സങ്കടം കൊടുക്കാൻ അതും ഒരു കാരണമായല്ലോ. അവളൊരു പക്ഷേ എന്നെ ഇപ്പോൾ ചതിയൻ ആയിട്ടാവില്ലേ കണ്ടിട്ടുണ്ടാവുക. അവൻ കണ്ണുകൾ ചേർത്തടച്ച് കിടക്കയിലേക്ക് മറിഞ്ഞു. കണ്ണിലൂടെ നീരൊഴുകി. അവന്റെ കണ്ണുകളിൽ അവരുടെ കോളേജ് ആദ്യ ദിവസം തെളിഞ്ഞു. Hi, I am Deepak, Harshan, Amal. Mechanical? Yes, mechanical. Poly, അവർ പരസ്പരം പുണർന്നു. ഹേ സെറ്റ് മച്ചാന്മാരെ, ദീപക് കൈയടിച്ച് പാസാക്കി. ക്ലാസ് ഏതാണെന്ന് നോക്കി നോട്ടീസ് ബോർഡിൽ നോക്കി നിൽക്കുകയായിരുന്നു അവർ. അമൽ പാലാക്കാരൻ അച്ചായൻ, അമൽ മാത്യു. ഹർഷവർദ്ധൻ പാലക്കാടുകാരൻ, ഹർഷവർദ്ധൻ വർമ്മ. ദീപക്, ദീപക് കിരൺ എന്ന അവരുടെ ദീപു തിരുവനന്തപുരത്തുകാരൻ. മൂവരും കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ ആദ്യ വർഷ വിദ്യാർത്ഥികൾ. അമലും ഹർഷനും കോളേജ് ഹോസ്റ്റലിൽ നിന്ന് വരികയാണ്. അവർ ഇന്നലെ തന്നെ ഹോസ്റ്റൽ വന്ന് അഡ്മിഷൻ എടുത്തിരുന്നു. ദീപക് വീട്ടിൽ നിന്ന് വന്നു പോകുന്ന തരം. ഡാ, ഹോസ്റ്റൽ നിങ്ങൾ സെറ്റാണോ? ദീപക് ആദ്യം ചോദിച്ചതാണ്. എന്താണ്, വല്ല കോളും ഉണ്ടോ? അമൽ ചോദിച്ചു. ഡാ, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ നിൽക്കാം. എൻ്റെ ചേട്ടൻ്റെ അപ്പാർട്ട്മെന്റ് ഒഴിഞ്ഞു കിടപ്പുണ്ട്, ദീപക് മെല്ലെ പറഞ്ഞു. എന്താ അളിയാ ശരിക്കും ഉദ്ദേശം? ഹർഷനാണത് ചോദിച്ചത്. അത് പിന്നെ അതിന് നേരെ ഓപ്പോസിറ്റ് നല്ല രണ്ട് സുന്ദരി പെമ്പിള്ളേരാണ് താമസിക്കുന്നേ, ദീപക് ചിരിച്ചു കാണിച്ചു. പോടാ അലവലാതെ, ഈ ഹർഷൻ നോക്കണ്ട ഇമ്മാതിരി അലമ്പ് പരിപാടികൾക്ക്, ഹർഷൻ പുച്ഛിച്ചു പറഞ്ഞു. എടാ, അതിന് രണ്ട് പെമ്പിള്ളേരേ ഉള്ളൂ. ഒന്ന് എനിക്ക്, മറ്റേ നമ്മുടെ അമൽ എടുത്തോളും. നീ ചുമ്മാ വന്ന് നിന്നാ മതി. പിന്നെ വേണേൽ റെന്റ് ഷെയർ ഇട്ടോ. വേണ്ടെന്നില്ല, ദീപക് ഇളിച്ചു കാണിച്ചു. അമലും ഹർഷനും ഒന്നിച്ചാണ് അവന്റെ തലക്കെട്ട് ചെണ്ടമേളം വായിച്ചത്.
പുച്ഛിച്ചു പോയ ഹർഷനും അമലും അടുത്ത ദിവസം തന്നെ ദീപുവിനെ സമീപിച്ചു. അളിയ, ഫ്ലാറ്റ് ഇപ്പോൾ ഉണ്ടോ? ഫുഡ് ഒരു രക്ഷയുമില്ല, അമൽ ദയനീയമായിട്ട് പറഞ്ഞു. ഓഹോ, രണ്ടളിയന്മാരും ഒന്ന് കുനിഞ്ഞു നിന്നേ, ഞാൻ നിന്റെ ഒക്കെ മുതുകിൽ പഞ്ചാരിമേളം ഒന്ന് വായിക്കട്ടെ. ദീപക് കിട്ടിയ അവസരം മുതലാക്കാൻ തീരുമാനിച്ചു. ഓടടാ. അമലും ഹർഷനും ദീപക്കിനെടുത്ത് പൊക്കിക്കൊണ്ട് പുറത്തേക്ക് കടന്നു. ക്യാൻറ്റീനിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു മൂവരും. അളിയ ഹർഷ, നിന്നെ ഗ്യാങ്ങിൽ നിന്ന് വെട്ടിയാലോ എന്നാ? എന്താടാ? ഹർഷൻ കൗതുകത്തോടെ അമലിനെ നോക്കി. അളിയ കണ്ടോ, എല്ലാ പെമ്പിള്ളേരും നിന്നെ തന്നെ നോക്കുന്നു. സീനിയർ ചേച്ചിമാർ തൊട്ട് നമ്മുടെ ബാച്ച് പെമ്പിള്ളേർ അടക്കം. ദീപക് അത് ശരിവെച്ച് ഹർഷനെ നോക്കി. ശരിയാണ്, ഇളം പിങ്ക് നിറമാണ് അവന്. കുഞ്ഞിക്കണ്ണുകൾ, ചുവന്ന ചുണ്ടുകൾ, അല്പം നീണ്ട മുടി സിൽക്ക് പോലെ അവന്റെ മുഖത്തു ചുറ്റും ഭംഗിയായി കിടക്കുന്നു. കഴുത്തിലെ സ്വർണമാല അവന്റെ നിറവുമായി ചേർന്ന് കിടക്കുമ്പോൾ വേർതിരിച്ചറിയാൻ വയ്യ. അത്ര ഭംഗിയുള്ള അഴകൊത്ത ഒരുവൻ. അവന്റെ നേർത്ത ചിരിക്ക് പോലും ഭംഗി. പോടാ. ഹർഷൻ പുച്ഛിച്ച് ബാക്കിയിരുന്ന ചായ ഒറ്റവലി കുടിച്ചു. സത്യമളിയ, നീ ഒന്ന് മനസ്സ് വെച്ച സുന്ദരികൾ നിന്നെ മടിയിൽ കിടക്കും. ദീപക്കും അത് ശരിവെച്ചു. എനിക്ക് ഒരുത്തിയും വേണ്ട, പ്രേമം കോപ്പ്. എന്റെ ലെവന് പറ്റിയ ഒരുത്തിയും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരുത്തി ഇനി ജനിച്ചു വരണം, ഹർഷൻ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഈ നേരം കോളേജ് പാർക്കിങ്ങിൽ ഒരു വെളുത്ത S class Benz വന്നു നിന്നു. അതിനുള്ളിൽ നിന്ന് അവൾ ആദ്യമായി ആ കോളേജിൽ കാലുകുത്തി. അവളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ആ കോളേജിലേക്ക്. അവളെ അവിടെ കാത്തിരിക്കുന്ന അവളുടെ പ്രണയത്തെക്കുറിച്ച് അറിയാതെ, അവളെ കാത്ത് അവൻ ഒന്നും അറിയാതെ ക്യാനിൽ കുടിച്ച ചായ പേയ്മെന്റ് ചെയ്യുകയായിരുന്നു. മെക്രാണിയുണ്ടോ മെക്രാണി? ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ബാക്കി ബാച്ചിലെ പെൺകുട്ടികളെ കണ്ട് അസൂയയോടെ ഓഫീസ് റൂമിൽ വെളിയിൽ നടക്കുകയാണ് ദീപു. ബാച്ച് മാറാനായി ഫോറം ഫിൽ ചെയ്ത് കൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ അവനെ കൗതുകത്തോടെ നോക്കി. ഇഷ്ടപ്പെട്ട ബാച്ച് കിട്ടാത്ത കുട്ടികൾ സീറ്റ് ഒഴിവനുസരിച്ച് അലോട്ട്മെന്റ് കൊടുക്കുന്ന സമയമാണെന്ന് ദീപുവിനറിയാം. അവനും പെൺപിള്ളേരുള്ള ഏതേലും ബാച്ച് മതി എന്നുണ്ടായിരുന്നു. പക്ഷേ എന്തു ചെയ്യാം, അവനെ മെക്കാനിക്കൽ പഠിപ്പിച്ച് ഗൾഫിൽ കൊണ്ടുപോകാൻ കച്ചകെട്ടിയിരിക്കുകയാണ് അവന്റെ അമ്മാവൻ മുരളി. പിന്നെ ഹർഷനും അമലും ഇല്ലാത്ത ഒരു ക്ലാസ് അവനിപ്പോൾ ആലോചിക്കാൻ കൂടി വയ്യ. അതാണ് മെക് റാണി വലയിടാൻ ഉള്ള ഈ ശ്രമം. ഹർഷ, അമലേ, ദേ ദീപുവിനെ ഇലക്ട്രോണിക് സീനിയേഴ്സ് തല്ലുന്നടാ, വാടാ. തോമസ് ആണ് വന്ന് വിളിച്ചു കൂവിയത്. മെക്കാനിക്കൽ ബാച്ച് വർക്ക്ഷോപ്പ് ചെയ്യാൻ റെക്കോർഡ് വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാവരും. ക്ലാസ് തുടങ്ങി രണ്ടാഴ്ച കഷ്ടിച്ചാവുന്നേ ഉള്ളൂ. ഒരു നിമിഷം എല്ലാവരും ഒന്ന് സ്റ്റക്കായി. വാടാ. ഒരു പട ഇളകിയ അടുത്ത നിമിഷം കയ്യിൽ കിട്ടിയ സാധനങ്ങളായി അവർ ഓഫീസ് റൂമിൽ മുന്നിലേക്ക്. ദീപകിനെ കുനിച്ചു നിർത്തി ഇടിക്കുന്ന സീനിയർ പയ്യന്മാർ. മെക്കാനിക്കൽ ബാച്ച് ഇളക്കി വരുന്ന കണ്ടിട്ടും അവന്മാർ ഒരു കൂസലില്ലായിരുന്നു. സീനിയേഴ്സ് അടിക്കും, ജൂനിയർ കൊള്ളും, അതാണ് കോളേജ് നാട്ടുനടപ്പ്. പക്ഷേ അവന്മാർ ഇതുവരെ കണ്ട ബാച്ച് അല്ലായിരുന്നു ഇത്തവണത്തെ മെക്കാനിക്കൽ. ഡാ. ഓടി വന്ന് അടിച്ചുകൊണ്ട് നിന്ന സീനിയർ നേരെ പൊക്കിയെടുത്ത് താഴേക്കെറിഞ്ഞു ഹർഷൻ.
സീനിയേഴ്സ് അന്തം വിട്ടു. ജൂനിയർ പയ്യന്മാർ അടിക്കാൻ വരുന്നകൊണ്ട് സീനിയേഴ്സ് എല്ലാം ഒറ്റക്കെട്ടായി ഇറങ്ങി. പക്ഷേ അവർ തോറ്റോടി. ജൂനിയേഴ്സിന്റെ മനോബലം അപാരമായിരുന്നു. കൊണ്ടും കൊടുത്തും എല്ലാവർക്കും നല്ലോണം മുറിവേറ്റു. ഹർഷൻ തന്നെ പിറകിൽ നിന്ന് അടിച്ച സീനിയർ പയ്യനെ ഓടിച്ചിട്ട് ഫസ്റ്റ് ഇയർ കമ്പ്യൂട്ടർ സയൻസ് ലാബിലേക്കാണ് ഓടിക്കയറിയത്. അവൻ ഈ സീനിയറിനെ അടിച്ചെടുത്ത് എറിഞ്ഞു. ക്ലാസ്സിലെ പെൺകുട്ടികൾ എല്ലാം പേടിച്ച് ഒരു മൂലയിൽ ഒതുങ്ങി. അവരുടെ കൂട്ട നിലവിളി ഉയർന്നു. ലാബിൽ കിടന്ന ചെയറെടുത്ത് സീനിയർ ഹർഷനെ അടിക്കാൻ വീശിയെറിഞ്ഞത് പെൺകുട്ടികളുടെ നേരെയാണ് വീണത്. ഹർഷൻ അത് തടയാൻ വേണ്ടി ചാടി വീണു. അവൻ ബാലൻസ് തെറ്റി പുറകിലേക്ക് മറിഞ്ഞു. ഈ നേരം കൊണ്ട് സീനിയർ പയ്യൻ ലാബ് വിട്ട് ഇറങ്ങി ഓടി. വീണുകിടന്ന ഹർഷൻ എഴുന്നേക്കാൻ ശ്രമിച്ചു. അവന്റെ അടിയിൽ പെട്ടുപോയ ഒരു പെൺകുട്ടി കരയുന്നുണ്ടായിരുന്നു. ഹാ, എന്റെ കൈ, അവൾ കരഞ്ഞു. ഹർഷൻ ചാടി എഴുന്നേറ്റ് അവളെ താങ്ങി എഴുന്നേൽപ്പിച്ചു. പൂ പോലെ, പന്നി പോലെ. അതിനിടക്ക് അവന്റെ ചിന്ത അങ്ങനെയാണ് പോയത്. അവന്റെ കണ്ണിൽ ആദ്യം കണ്ടത് അവളുടെ കറുത്ത കണ്ണുകളായിരുന്നു. നിറഞ്ഞു തുളുമ്പുന്ന വിടർന്ന കണ്ണുകൾ. അവളും ഭയന്ന് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു പോയി. എന്തോ വല്ലാത്തൊരു നിമിഷം ആയിരുന്നു അത്. രണ്ടു പേർക്കും കണ്ണുകൾ പിൻവലിക്കാനായില്ല. എന്തോ ജന്മാന്തര ബന്ധമുള്ള പോലെ.